ഹലോ ഗൈസ്, madru Vlogsലെ പുതുപുത്തൻ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഏതാ ഇൻട്രോ?
ഞങ്ങളെല്ലാവരും പാടെ ഒരു ഫാം ഹൗസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്ക് പോയിട്ട് നാളെ നൈറ്റാണ് വരെയാണ് ഇതിൻ്റെ ടൈമിങ്. അപ്പോൾ ഗൈസ് നാലഞ്ച്, അതെ, ഞങ്ങളെല്ലാവരും ഉണ്ട്.
നാലഞ്ച് ഫാമിലീസ് ഉണ്ട് കേട്ടോ. പിന്നെ ഷമീറാക്ക ഫാമിലി ഉണ്ട്, ഫാദുമാമ ഫാമിലി ഉണ്ട്.
പിന്നെ എല്ലാവരും കാണിച്ചു തരാം. അതൊരു 10-20 ആൾക്കാരുണ്ടാവും എന്തായാലും.
എല്ലാവരും അവിടെ എത്തി നമുക്ക് കാണിച്ചു തരാം.
ഇപ്പൊ ഇതിൽ തന്നെ ഞങ്ങളൊരു അഞ്ചാളുണ്ട്. പിന്നെ ഇത് ഇതിൻ്റെ അനിയനാണ് ഇവനിപ്പോ പിന്നെയും നാട്ടിൽ ഞങ്ങൾ ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേമാതിരി ബാക്കി രണ്ടെണ്ണത്തിന് അറിയില്ലേ?
ജംഷാ ഉണ്ട്, അനീസ് ഉണ്ട്.
അതെ,
ഞങ്ങൾ നേരത്തെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും.
ഓക്കെ, നമുക്ക്
അവിടുത്തെ ഓരോരോ ആക്ടിവിറ്റീസും അവിടുത്തെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാമെന്ന് പ്രതീക്ഷിക്കുന്നു.
സെറ്റ് ആക്കാം. ഇന്നത്തെ പരിപാടി ഒരേ പൊളിയാണ്, ഒന്നും സെറ്റാണ്. ഓക്കെ
നമ്മൾ അജ്മാന്റെ ഏതൊരു കാട്ടുമുക്ക് കൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അവിടെ മൈന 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 ഒറ്റ മൈന അല്ല മൈന. ഗൈസ്, നമ്മളങ്ങനെ ഇപ്പൊ ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഇത് കാണൂ ഗൈസ്, ഇത് എന്താണ് ഇപ്പൊ വരാൻ പോണ ഗൈസ്. കണ്ടോ കുപ്പിച്ചില് കണ്ടോ?
ഒന്നും മുണ്ടായിരിക്കും.
അല്ല, എനർജി വേണമെന്ന് പറഞ്ഞപ്പോ കുറച്ച് എനർജി ആയതാണ്. കണ്ടോ ഗൈസ്, ഇത് നോക്കൂ ഗൈസ്, ഇത് നോക്കൂ ഗൈസ്, എന്താ കുപ്പി കൊണ്ട് ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയിരിക്കുന്നു ഗൈസ്.
എനർജി ഇല്ല, ഇത് വെറുതെ ഓളിയിടാണ്. അല്ല എനർജി ക്രിസ്മസ് ഉണ്ടായി.
അത് നോക്കൂ, ബാസ്കറ്റ് ബോൾ നോക്കൂ ഗൈസ്, ഇത് നോക്കൂ ഗൈസ്.
ആടാ അത് ഇതൊക്കെ ആ ഷട്ടിൽ ഇതൊക്കെ ഉണ്ടാ. ആ ഷട്ടിൽ കൊടുത്ത് നന്നായിട്ടോ.
അത് പൊളിച്ചു, അത് പൊളിച്ചു.
അത് പൊളിച്ചു മോനെ. ഷട്ടിൽ വെറുതെ എടുത്താ, പക്ഷെ ഇതിലെ കോട്ടൊക്കെ ഉണ്ട് അവിടെ. ടർഫ് ഉണ്ട്. വാ പൊളി പൊളി.
എടോ ഉരുസിണൊക്കെ ഉണ്ടെടാ.
എവിടെ
ഉരുസ്.
ഏത് നമ്മള് ഷട്ടിലാക്കും, നമുക്കെന്താ പ്രശ്നം?
നമ്മള് ഷട്ടിൽ കോട്ടാക്കും, അല്ല വോളിബോൾ കളി.
നമ്മള് മെയിൻ, നമ്മള് പ്രൊഫഷണൽ പ്ലേയേഴ്സ് അല്ലടാ.
പക്ഷെ
ഇതാണ് ഗായ്സ് നമ്മളെ ഫാം ഹൗസ്. അവിടെ മൂസി എന്തൊക്കെ സാധനങ്ങൾ എടുത്തോണ്ടിരിക്കുന്നുണ്ട് ഗായ്സ്. ഇവനാണ് വണ്ടി നോക്കുന്ന ആളെന്ന് പറഞ്ഞത്. അപ്പൊ ഹാൻഡ് ബ്രേക്കിന് എന്തോ പറ്റിയിട്ടുണ്ട്, എന്തൊക്കെ കാട്ടിക്കൂട്ടുണ്ട് വണ്ടിമ്മേ.
മിണ്ടാതിരിക്ക, അതിന്റെ മുന്നേ വ്ളോഗ് വന്ന
വ്ളോഗ് എത്തുന്നതിന് മുമ്പ് വെച്ചിട്ട് കാര്യം അവതരിപ്പിക്കണം.
ഇവിടെ അയ്യോ,
കണ്ടോ, ഓ കടന്നുറങ്ങി. 5 മിനിറ്റ് കിട്ടിയാ മതി, ആ ടൈമിൽ ഉറങ്ങും.
ഇതിൽ ഉറങ്ങാത്ത പിന്നെ ഞാൻ മാത്രം തന്നെയുള്ളൂ.
ഞാനും
ഞാൻ ആകപ്പാടെ ഒന്ന് കണ്ണടച്ചപ്പോണ്ട് ഇപ്പണ്ട് സുരേഷ് ഭായിനെ നാസർഖാനെ വിളിക്കാൻ വേണ്ടിട്ട്.
അത് എന്റെ തെണ്ടി തരാം. ഇന്നലെ ഞാൻ പറഞ്ഞുതരാം, ഇന്നലെ ഞങ്ങൾ മുടിയിട്ടം പോയിട്ട് 2.5 മണിക്കൂറാണ് മുടിയിട്ടായിരുന്നു നിൽക്കണേ. ഓനെ താടിമ കളറടിക്കുക, മുടിമ കളറടിക്കുക, മോത്ത് ബ്ലീച്ച്, എന്തൊക്കെയത്. ഇത് പെരുന്നാളാ എന്റെ കല്യാണോ?
ഒരു മിനിറ്റ്, എന്റെ കുട്ടി എത്ര നേരം നിൽക്കണേ?
ഞാൻ ഇരുന്നു, ഞാൻ 2 മണിക്കൂർ ഇരുന്നു.
എന്റെ അമ്മയാണ് സത്യം.
അതിന്റെ 1 മണിക്കൂർ ഓൻ ഫുഡ് കഴിക്കാൻ പോയതാണ്.
ഞാനൊരു കാര്യം പറഞ്ഞതാ, ഇജിരുന്നതിന്റെ അത്ര ഞാൻ ഇരുന്നിട്ടില്ല.
അത് 1 മണിക്കൂർ ഫുഡ് കഴിക്കാൻ പോയതാണ്.
അത് എനിക്കറിയേണ്ട ആവശ്യമില്ല. അവിടെ ടൈം സ്പെൻഡ് ആയോ അതാണ് ഇവിടെ നോക്കേണ്ട ആവശ്യമുള്ളൂ.
ഈ കണ്ണട നിലത്ത് വീണ ഞാൻ പറഞ്ഞ സത്യമാണ്. ആ കണ്ടോ ഗായ്സ്, നമ്മൾ പുറത്തിറങ്ങിയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. കേട്ടോ, ഫാം ഹൗസിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ.
അനീസും ജംഷദും ഇതിന്റെ മുകളിൽ നിന്ന് തല പുറത്തേക്ക് ഇട്ടിട്ട് വരാന്ന്.
ഏതിന്റെ പുറത്തുനിന്ന്?
ഇതിന്റെ മുകളിൽ.
ആ, എന്നാ ആദ്യം ഞാൻ ആദ്യം എടുക്കണം തരേ.
അതാവുമ്പോ വിഷ്വൽ ട്രീറ്റ് ആവുന്ന പറഞ്ഞത് ഇതിന്റെ അടുത്ത്.
വേണ്ട, ഓലോടന്ന് ഇറങ്ങി പോരാൻ പറഞ്ഞു.
വേണ്ട, അനീസിന് നല്ല സ്ക്രീൻ പ്രസൻസ് ഉണ്ടെന്ന് അനീസ് പറഞ്ഞു വരുന്നത്. അതാവുമ്പോ
ഇജ്ജ് വേഗം സാധനങ്ങൾ എടുക്ക്, വേഗം സാധനങ്ങൾ എടുത്തോക്ക്.
അബ്ദുൽ കാക്കുനെ ഈ പെണ്ണെ കാക്കുവാന്ന്.
ഏ, ഇതിന്റെ കാക്കൂന്ന് വിളിച്ച്. ഏ ഇജ്ജെന്താടി എന്നെ വിളിക്കൽ അപ്പൊ? ഈ എന്താ എന്നെ വിളിക്കല്?
അത് കാക്കു.
ഗായ്സ്, നമുക്ക് വാതിൽ തുറന്നിട്ടു വേമാക്കുള്ളു പോണം.
അതിലോ ഇന്നാ കുപ്പി വെള്ളം എടുക്കാതാ.
Welcome drink ഉണ്ടോ?
ഏ
welcome drink ഉണ്ടോ? കമലാസ്,
വെറും കമലാസന
ഇവന് വേറെ പട്ടിച്ചോടോ. വള്ളം കുപ്പി എടുക്കാൻ പറഞ്ഞ അത് എടുക്കൂല.
രണ്ടു കുപ്പി കയറ്റി
എന്നിട്ട് ഉരുട്ടി പോകാ ഓന്. വലിയ ക്യാമറമാനാനാ.
എപ്പോഴും വ്ലോഗ് എടുക്കുമ്പോ ജോനെ നോക്കരുത്, പക്ഷെ ക്യാമറയുടെ ഉള്ളിൽ നോക്ക്.
അതെന്തേ ഓനെ കിട്ടിയിട്ടില്ല?
ഇജ്ജ് എപ്പോഴും അല്ല, അന്റെ വ്ലോഗ് എടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താ അറിയോ? തല മേലെയും ഇവന്റെ കൈ നമ്മളെ വായ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇജ്ജ് ക്യാമറക്ക് നോക്കുന്നുണ്ട്, തമാശയല്ലേ? മറ്റേ ആ നോമ്പ് തുറന്ന വ്ലോഗിലെ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് മലക്കം മലങ്ങിയിട്ടുണ്ട്.
ഓക്കെ, ഞാൻ എന്റെ തല കിട്ടിയില്ല. ഉണ്ടോക്കിക്ക, അന്നെ തല എടുക്കട്ടെ. ആ, അന്നെ തല എടുക്കട്ടെ. ആ, ഓക്കെ. എടാ പൊട്ട, വേഗം പോരാന്ന് ഉള്ളിൽ കയറാനായിട്ട് ഞാൻ നിക്കണേ. ഓ ഗായ്സ്, ഇതാണ് എൻട്രൻസ്. ഉള്ളിൽ പോയിക്കൊണ്ടിരിക്കാണ്. ഹായ്, ഓള് കാര്യമുണ്ട്.
നിങ്ങളെ മുന്നിൽ കാണുന്ന ഇതായിട്ടാണ്.
മറുഫ എങ്ങനെയുണ്ടാ? ആ, ഓ അവന്റെ സീറ്റ് പിടിച്ച്.
ഗൈസ്, നമുക്കിവിടെ എല്ലാ എന്തൊക്കെ സംഭവങ്ങളും കാണിക്കാം. പിന്നെ അതിന്റെ മുന്നേ ഇത് ഇത് മൂന്നും ഞങ്ങളെ അമ്മാവന്മാരാണ് കേട്ടോ.
അതിന് മുമ്പ് ഇത് പുതിയ രണ്ടാൾക്കാരുണ്ട്. ഷമീറാക്ക, ഷെരീഫാക്ക, മൂത്തതൊക്കെ മാമനാണ്.
ഇത് മൂത്ത അമ്മാവൻ. മൂത്ത് മൂത്ത മാമ. പക്ഷെ കണ്ടാൽ പ്രായം കുറവ് തോന്നുന്ന മാമക്കാണെങ്കിലും മൂത്ത മാമയാണ്. ഇത് ഷമീറാക്ക.
10-45 വയസ്സുണ്ട്.
പിന്നെ നിങ്ങളല്ലേ വ്ലോഗില് ചേർക്കണമെന്ന് പറഞ്ഞത്?
ഏയ് പറ, ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യ്.
നിങ്ങളല്ലേ വ്ലോഗില് വേണമെന്ന് പറഞ്ഞത്?
മുണ്ടണില്ലേ
ഇതൊക്കെ നാളെ കേട്ടോ.
കാക്കുബാ?
ഹായ്.
പറ, എങ്ങനെയുണ്ട് വീടും കാര്യങ്ങളൊക്കെ?
അല്ല മേറൂഫേ, അനക്ക് എന്താ അതിനെ പറ്റിയ അഭിപ്രായം?
അടിപൊളിയായിക്കോളും.
നോക്കട്ടെ, എല്ലാം ഒന്ന് ചെക്ക് ചെയ്യട്ടെ.
വലിയ റൂം എനിക്കാണ്.
എത്ര റൂമുണ്ട്?
വലിയ ആൾക്കാർക്ക് വലിയ റൂം അവിടെ, അതിനെ കൊണ്ടേ കാണിച്ചു തരാം.
എവിടെ വലിയ റൂം എവിടെയാണ്? ആ,
അതായത് ഈ റൂം നമുക്കാണ്.
ഹായ്.
ഇതാണ് പുതപ്പും ബെഡ്ഷീറ്റൊക്കെ. നിങ്ങളല്ലേ പുതപ്പും ബെഡ്ഷീറ്റ്?
ജക്കൂസി ഇതില് രാവിലെ കുളിച്ചാനുള്ള വെള്ളം നിറച്ചിട്ട്.
എവിടെ എവിടെ നിൽക്ക്?
ജക്കൂസി.
ഓ ഉന്റെ മോനെ, പൊളി പൊളി പൊളി.
മോനെ സീൻ. കക്കൂസ് മതി, ടോയ്ലറ്റ് മതി.
ഇത് നമുക്ക് കിടക്കാനുള്ളത്.
ഇവിടെ കിടക്കാൻ ഞങ്ങൾ ഇവിടെ കിടക്കും.
എവിടെ?
മനസ്സിലായോ?
ഞങ്ങളെവിടെ?
ഞങ്ങൾ ഇവിടെ നിങ്ങളൊക്കെ ഇവിടെ കിടക്കും. മനസ്സിലായോ? ബാക്കിയുള്ളവർക്കൊക്കെ
ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്, ഫുള്ള് ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്.
റൂം കൊടുക്കാം. എവിടെ ലൈറ്റ്?
ആ മോനെ,
അടുത്ത റൂമിൽ പോവാ.
അതെ, ഇത് അടുക്കള, ഇത് അടുക്കളയാണ്, ഇത് അടുക്കള.
ഇത് വേറെ ബെഡ്റൂം.
ഇത് വേറെ ബെഡ്റൂം.
ഇതില് സിംഗിൾ സിംഗിൾ ആണ്.
ഇതില് ഇത് ആർക്കാന്നറിയോ? തസ്നിക്കും പിന്നെ സമീറിനും ഈ റൂം.
സെമീറാക്കാക്കോ. ആ, ഈ ബാത്റൂം കൊള്ളാം കേട്ടോ.
അല്ല,
അടുക്കളൊക്കെ എങ്ങനെയുണ്ട്?
പറഞ്ഞൊരു ഇടക്ക് വ്ളോഗിൽ കൂട്ടുന്നില്ല.
ഗ്യാസ് ഒക്കെ ഉണ്ടോ അവിടെ?
അതുപോലെ നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരു റൂം പോലെ. അല്ല, അത് ഞങ്ങൾ ബുക്ക് ചെയ്തേക്കണു.
ഞങ്ങൾ രണ്ടുപേരെ.
അത് ഞങ്ങൾ ഫുള്ള് കുട്ടികൾ, ഞങ്ങൾ കുട്ടികളും മക്കളെ കയ്യിൽ കിടക്കും.
കിച്ചൺ കാണിച്ചു കൊടുത്തു.
കിച്ചൺ കാണിച്ചു കൊടുത്തു.
ഞങ്ങൾ അടുത്ത ബെഡ്റൂം.
ഗൈസ്, ഈ TV കാണുമ്പോ തച്ച് പൊളിക്കാനൊക്കെ തോന്നുന്നു. പക്ഷെ എന്താ ചെയ്യാ?
എന്നാ പിന്നെ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റൂല മേറൂപ്പ്.
അതിലോ അടുത്ത റൂം, അടുത്ത ബെഡ്റൂം
തഹീന.
എന്റെ ഭർത്താവിരിക്കുന്ന കസാരയാണ്.
ഇയാള് വണ്ടിയിൽ നിന്ന് ഉറങ്ങാൻ തുടങ്ങിയതാണ്.
ഇത് മാമ ചാടി പിടിച്ചിട്ടുണ്ട്. മാമാക്ക് കിട്ടുമെന്നൊന്നും അറിയാൻ പറ്റില്ല.
മാമാക്കല്ലറി റൂം.
മാമ എല്ലാം ചാടി പിടിച്ചിട്ടുണ്ട്. തസിനി അമ്മായി കൂടി.
ആ, ഇത് കൊള്ളാം.
ഇത് നമുക്ക് എടുക്കാം. ലൈറ്റ് എത്ര ഓടാ? ആ, ഈ ബാത്റൂം കൊള്ളാം കേട്ടോ.
നിങ്ങളൊക്കെ പുറത്ത്, പെണ്ണിട്ടാത്തവരൊക്കെ പുറത്ത്.
ആ തന്നെ.
അല്ലെന്നോ?
ഇത് കെട്ടിക്കണു, ഞാൻ കെട്ടിയിട്ടില്ല.
ആ, അപ്പൊ ഉള്ളില്
ഗൈസ്, എന്താണ്
ഒരു ഫോട്ടോ.
മാമ ഈ സംഭവം? ഇതിനെ കുറിച്ചിട്ട് ഇപ്പൊ എന്താ പറയണ? സംഭവം എങ്ങനെയുണ്ട്?
സംഭവം പൊളിച്ചു.
പൊളിച്ചു. സിമറൊക്കെ എന്താ പറയല്?
വളരെ നല്ല അഭിപ്രായമാണ്.
പിന്നെ മാമി റൂം നോക്കണ പറയണ കേട്ടോ.
നല്ല നല്ല അഭിപ്രായമാണ്.
ആ ഞാൻ
ഇവിടെ ഓൾറെഡി ബുക്കഡാണ്.
സംഭവം എങ്ങനെയുണ്ട് അനീസ? കിടില സംഭവല്ലേ?
അവിടെ ബാഗ് വെച്ച് വന്നിട്ട് വെച്ച് കണ്ടില്ലേ? ബാഗും പെട്ടി വെച്ചായിരുന്നു.
എവിടെ എവിടെ?
അതൊക്കെ നോക്കട്ടെ.
ഇതൊക്കെ പുറത്ത്.
കിബിലൊക്കെ കറക്റ്റ് അവർ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്താ കാര്യം? അതിന് നിസ്കരിക്കാനൊന്നും പോണില്ല.
ഞാനൊക്കെ അഞ്ചു വക്കത്തും സുബി നിസ്കരിക്കണം.
അഞ്ചു വക്കത്ത് സുബൈ, ആ ബാക്കിയൊന്നുമില്ല.
സുബൈ പ്രത്യേകം എടുത്തു പറയുമ്പോ തന്നെ
ഒറിജിനലാ ഗായ്സ്. The മാന്റെ തൊലിയൊക്കെ ഉണ്ട് അവിടെ. ഉറങ്ങാൻ വന്നിട്ട് അവിടെ കുറെ പരിപാടി ചെക്കന്മാർ എത്തോ. നീക്ക് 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 നീക്ക്. സ്വിമ്മിംഗ് പൂള് അവിടെ ടർഫ് കളിക്കുന്നുണ്ട്. നീ കനീസ പോരെ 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 പോരെ. Come on come on come on come on. പാടാ. നീക്കൂട്. നീക്ക് നീക്ക് നീക്കടാ. എന്നാ നീക്ക്, എന്നാ നീക്ക്. ഇയാളിതൊരു ടെഡി ബിയറും പിടിച്ചിട്ട്. ഓ, ഇപ്പൊ ചെറിയൊരു കാമുകനാണ്, ഭയങ്കര റൊമാൻറ്റിക്കിലാണ് അല്ലേ? എന്നാ ഞാൻ നീച്ചു പോരെ. ഉറപ്പാണ്.
കേട്ടോ, ഷെരീഫാക്ക വന്നിട്ടുണ്ട്. ക്രോസ് ബാർ ചലഞ്ച് ആണ്.
കാറ്റില്ല ഇത്.
എടുത്തോന്റെ വേറെ എടുത്തവരൊന്നും ഉണ്ടാവില്ല. എടുത്തു.
കട്ടിയിട്ട് ബോൾ.
അതൊക്കെ എടുത്തോളൂ.
ഞങ്ങളെല്ലാരും ഇപ്പൊ കളിയൊക്കെ കഴിഞ്ഞ് പൂളിൽ ഇറങ്ങിക്കാണ്. എന്താ സെറ്റപ്പ് സംഭവം അടിപൊളിയല്ലേ ശരിഫാക്ക? പൊളി.
ക്യാമറാമാൻ 5 ഗോളിനൊക്കെ തോറ്റിരിക്കുകയാണ് അവിടെ.
കറക്റ്റാണോ? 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 കറക്റ്റാണോ?
തോറ്റ ക്ഷീണത്തിലിരിക്കുകയാണ് ഗായ്സ്.
അത് ഞാൻ പറയട്ടെ,
ഇങ്ങോട്ട് പോടി, ഇങ്ങോട്ട് പോടി, പറയട്ടെ, ഇങ്ങോട്ട് പറയട്ടെ, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരിയടാ,
ആ
നാളെ തോറ്റിക്കാണ് മരുമക്കള്.
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി.
തോൽവി തോൽവി.
ഗായ്സ്, ഇന്ന് ഫുട്ബോൾ മാച്ച് കളിച്ചു. 5-6 ആയിരുന്നു ടീമിൽ മെമ്പേഴ്സ് ഉണ്ടായിരുന്നത്. അതിൽ ഇവര് 5-5 പറഞ്ഞാൽ അങ്ങനെ ഒരാളെ മാറ്റിയെടുത്തു. ഷെരീഫാക്ക കയറിയിരുന്നു. അതിൽ ഇവര് കളി തുടങ്ങിയിട്ട് 2 ഗോളിന് ലീഡ് എടുത്തിട്ടോ. അപ്പൊ പറയാണ് നിങ്ങൾ ഷെരീഫാക്കിനെ ഇറങ്ങിക്കോളി പറഞ്ഞിട്ടൊക്കെ കളി തുടങ്ങി ലാസ്റ്റ് 5-0 തോറ്റു.
5-0. പിന്നെ ഞങ്ങൾ അടിച്ചു.
ആ ഒരു 5 ഗോൾ കൂടുതൽ വീണു.
നാളെ അധികമുണ്ട്, നാളെ അധികമുണ്ട്, നാളെ അഞ്ചെണ്ണം അധികമുണ്ട്.
അഞ്ചെണ്ണം അധികം കേട്ടോ. അപ്പൊ നമ്മള് ഒരാളെ കയറ്റി
ഒരു കാര്യം പറയട്ടെ ഗൈസ്, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ കളിച്ചിട്ടില്ല. സത്യം പറഞ്ഞ പിന്നെ എന്റേത് പറയട്ടെ കാര്യം, ഞാൻ കളിച്ചിട്ടില്ല.
അറിയണ്ടേ?
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ടൊക്കെ കളിക്കാൻ വെച്ചിട്ടില്ല. അതുകൊണ്ട്
ഇത് നോക്കല്ലേ ഷവർമാർക്കാണ്.
ഉറക്കം കളിയായിട്ട് ബന്ധമുണ്ട്. ഓടാൻ വെക്കണ്ട ചങ്ങായി, ഉറങ്ങിയിട്ടില്ല ഇങ്ങനെ മനുഷ്യനെ ഓടാൻ വെക്കുക.
കൂടുതൽ നേരം മുങ്ങി.
എല്ലാരും ഒപ്പം നിക്ക്, കാണല്ല ഫ്രെയിമില്.
ഇങ്ങോട്ട് വാ മാമ.
നോക്കട്ടോ, എന്റെ അമ്മാവനെ നോക്ക്, ഓ തൂങ്ങിയ ഫോളാണ്.
ആ ഓക്കെ.
മാമ ഉടായിപ്പാണ്. മാമ ഇങ്ങോട്ടോ ഇതില്ലേ
തുടങ്ങിയോ തുടങ്ങിയോ?
മാമ തൂങ്ങാൻ പറ്റൂല,
മാമ എല്ലാ കളിയും കള്ളക്കളി.
മാമ തൂങ്ങാൻ പറ്റൂല, തൂങ്ങാൻ പറ്റൂല.
മാമ നടുക്ക് എല്ലാരും നടുക്ക് എത്തണം മാമ.
നടുക്കണോ നടുക്കണോ നടു.
റെഡി വൺ, എന്നാ count down, count down. Ready one, Anshika, Anshika. Ready 1 2 3 start.
Ready നാന്.
Anshika first out, mama out, ഷെരീഫാക്ക് out. പിന്നെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ആരാ നോക്കാം.
എത്ര ആള് പൊന്തി?
മൂന്നാള് പൊന്തി.
ഉണ്ട്.
അങ്ങനെ നിന്നാ മതിയായിരുന്നു.
ഇതാരാ?
മൂസിയാക്കു തേർഡ്. മെഹറൂഫ് മുഹമ്മദും അബ്ദുറഹ്മാനും വാശിയേറിയ മത്സരമാണ്. അബ്ദുറഹ്മാൻ ഫസ്റ്റ്.
മുണ്ടണ്ട മുണ്ടണ്ട, എത്ര നേരം കിടക്കും നോക്കട്ടെ.
ജയിച്ചു ജയിച്ചു, പൊന്തിക്കോ പൊന്തിക്കോ. ഏ.
ഇല്ല, അത് വേറെ പ്രശ്നമുണ്ട്. തല എന്റെ പുറത്താണ്. ഫുള്ള് കാണും, ഫുള്ള് കാണും, ഫുള്ള് കാണും.
ഫുള്ള് താഴത്തല്ല, ഫുള്ള് താഴത്തല്ല, ഫുള്ള് താഴത്തല്ല.
ഫുള്ള് എന്റെ ചെവി പുറത്താണ്, ചെവി പുറത്താണ്.
പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ.
ഒരു കാര്യമില്ല.
ഞാൻ യോഗ ക്ലാസ്സിന് പോകുന്നുണ്ട്, കൊറേ നേരം ശ്വാസം പിടിച്ച് നിക്കലുണ്ട്.
അന്ന കളിക്കാനും കൂട്ടാൻ പാടില്ല.
എന്തേ?
അപ്പൊ ഞങ്ങള് യോഗ ക്ലാസ്സിന് പോണില്ലേ?
അത് നിങ്ങളെ തെറ്റ്, അത് നിങ്ങളെ തെറ്റ്.
പക്ഷെ നല്ല താഴത്തേക്കാവണം.
ഇത് താന്നില്ല, എന്റെ ചെവി പുറത്താണ്.
അത് ഞാൻ ശരീരം പൊന്താണ്, ഞാനൊന്നും കണ്ടിട്ടില്ലേ?
ചെവി കൂടെ ശ്വാസം പോവേ.
ഇല്ല, കിട്ടിയിട്ടില്ല. എന്റെ ഇതൊക്കെ പൊന്തി കിടക്കണേ.
എന്റെ ചെവി പുറത്താണ്, ചെവി പുറത്താണ്, ചെവി പുറത്താണ്, ചെവി പുറത്താണ്.
ഞാൻ കാണിച്ചു തരാം.
ഇല്ലല്ല, ചെവി കാണുന്നുണ്ട്, പുറത്ത് കാണുന്നുണ്ട്.
ശരിക്കും മാറൂഫാ ഫസ്റ്റ്.
അതെ, തലയുടെ തലോട്ട് കൂടെ കേറുന്നത് ഓക്സിജൻ.
ശരിക്കും ഞാനാണ് ഫസ്റ്റ് ഗൈസ്.
കാരണം അതുറിന് ചെവി പുറത്ത് കാണുന്നുണ്ട്, ചെവി കൂടെ ശ്വാസം കേറണോണ്ട് അതൊരു ഫസ്റ്റ് ആണ്.
ആ, അതെ, മനസ്സിലായി മനസ്സിലായി, ഓക്കെ.
മുങ്ങാറിന ഫുള്ള് മുങ്ങണം ബോഡി.
അത്
എന്താണ് എന്താണ്
അതാ നാണം വന്നു, നാണം.
മുന്നേ വെച്ച് പറ, ആരാ മുന്നോ, ആരാ വിന്നർ?
പറയാൻ വന്നതും മറന്നു.
ആരാ വിന്നർ പറ.
Madru Vlogs.
Madru Vlogs അദ്രു.
അദ്രു.
എന്ത് ചെവി കൂടെ ശ്വാസം കയറിയിട്ട്
ഞാൻ പിന്നെ വാങ്ങിയിട്ടില്ല, പിന്നെ നീക്കിയത് നിങ്ങളെല്ലാരും നീച്ച് കേട്ടപ്പോ.
എന്ത്?
ഇവനെ ഒഴിവാക്കണം എന്നൊക്കെ മത്സരത്തിന്.
ഇപ്പൊ വലിയ പുള്ളിയാ.
ഞാൻ ഇവിടെ വന്ന് വീണു, ഒക്കെ പടം ആകെ കൊളായി.
അതെ
ഇരിക്കാൻ പറ്റുന്നതിന് നിലത്ത് ചവിട്ടിയപ്പോഴേ.
സംഭവം എന്താ പറയാ, യോഗ ക്ലാസ് പോണുണ്ടെന്ന് പറയാൻ വേണ്ടിട്ട് വെച്ച മത്സരമാണ്.
ഗൈസ്, അങ്ങനെ പൂളിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞങ്ങള് ഡ്രസ്സൊക്കെ മാറ്റി, കണ്ടില്ലേ, ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കി.
ഇന്ന് ഫുള്ള് തോൽവിയാണ് വേറെ. ഞാൻ ഫുട്ബോളിലും ജയിച്ചു, മറ്റേ പൂളിൽ മത്സരം വെച്ച് അവിടെയും ജയിച്ചു. നിൽക്കുകയാണെങ്കിൽ ഇന്ന് ഫുള്ള് വിജയം.
ആ ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ അപ്പോൾ എന്താ പൂളിലെ പരിപാടി ഒന്നും ഞാൻ കാര്യം പറഞ്ഞാൽ എന്തായാലും ഉറങ്ങിയിട്ടില്ല. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ക്ഷീണം.
ഞാൻ ഉറങ്ങിയിട്ടില്ല വേറെ. ഇന്ന് ആകെ ഒരു മണിക്കൂർ ഉറങ്ങിയിട്ടു, ഒരു മണിക്കൂർ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അനീസ് ഇവിടെ വന്നാ. ഇപ്പൊ എത്ര മണിക്കൂർ ഉറങ്ങി?
ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം.
ഒരു മണിക്കൂർ.
ആ പറഞ്ഞിട്ട് ആ ആ 10 മണിക്ക് പോയില്ലേ?
നമ്മള് രാവിലെ പോയില്ലേ, ഒരു 10 മണിയൊക്കെ ആകുമ്പോ പോയില്ലേ? ആ ടൈമിൽ പോയിട്ട് വരുന്ന 1 മണിക്ക് ഉറങ്ങി.
എന്നിട്ട് നമ്മള് വരുന്നത് 1 മണിക്കാ, 1 മണിക്കാ. 3 മണിക്കൂർ ഓൻ അവിടെ കടന്നുറങ്ങിക്കണം.
ഇല്ല ഇല്ല.
അത് കഴിഞ്ഞിട്ട് നിക്ക് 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 നിക്ക്.
ജംഗ്ഷൻ വിളിക്ക്, ജംഗ്ഷൻ വിളിക്ക്, ജംഗ്ഷൻ വിളിക്ക്. ജംഗ്ഷന്റെ പറഞ്ഞു, ജംഗ്ഷൻ വന്ന്
അത് കഴിഞ്ഞിട്ട്
ജംഷൻ നോണാ പറയണേ.
ആ കണ്ടോ, അത്ര ഉറക്കലും ഉറങ്ങി.
അല്ലല്ല, അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നില്ലേ, അത്
ഞങ്ങൾ ഒരു
ഉറങ്ങിക്കണു ഒരു മണിക്കൂർ.
കഴിഞ്ഞിട്ട് എന്നാ
പോളെ
അത്
3 മണിയൊക്കെ
കണ്ണടച്ചിട്ടില്ല.
കഴിഞ്ഞ് വന്നപ്പോ
ഉറങ്ങി.
ജംഗ്ഷൻ വന്നാ ഇപ്പൊ എത്ര മണിക്കൂർ ഉറങ്ങി? ആ കേട്ടില്ലേ, 5 മണിക്കൂർ ഓൻ ഉറങ്ങിക്കണു.
എന്താ എന്താ നോണ പറയണേ, നോണ പറയാ.
ഓൻ ഓന്റെ കാര്യങ്ങൾ ഓൻ ടാലി ആക്കിയിട്ടാണ് ഇതാക്കണത്.
എനിക്ക് ഫുള്ള് HS ആണ് ഗൈസ്.
അതേമാതിരി ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മനസ്സിലായി?
അവിടെ കളിച്ച് തോറ്റി, അല്ലെങ്കിൽ പറിച്ചിരുന്നു.
അതുകൊണ്ട് ഞാനല്ല, അല്ല വള്ളത്തിന്റെ കാര്യം പറഞ്ഞു, മറ്റേത് ടീം വർക്ക് അല്ലേ, അതിനെന്താട്ട്.
ഓക്കെ, എനിവേ സാറില്ല, അടുത്ത പ്രാവശ്യം.
ആ ആ അതാ പോവാ.